പറഞ്ഞില്ലേ, ആവശ്യത്തിനനുസരിച്ച് തരുന്നവനാണ് റബ്ബ്, ആവശ്യത്തിനനുസരിച്ച് തന്നവനാണ് റബ്ബ്. നമുക്കറിയാമല്ലോ, പ്രസവിക്കുന്ന സമയത്ത് നമുക്ക് സുബ്ഹാനല്ലാഹ് നമ്മുടെ ശരീരത്തിൽ നഖമുണ്ട്, നമ്മുടെ കൈക്കും കാലിനും നഖമുണ്ട്. അതേ സമയത്ത് തന്നെ നമ്മുടെ തലയിൽ രോമമുണ്ട്. അങ്ങനെ പലതും പലതും റബ്ബ് തന്നിട്ടുണ്ട്. എന്നാൽ പ്രസവിക്കപ്പെടുന്ന സമയത്ത് റബ്ബ് പല്ല് തന്നില്ലല്ലോ, നമ്മുടെ വായിൽ പല്ല് തന്നില്ലല്ലോ. ആവശ്യത്തിനനുസരിച്ച് കൊടുക്കുന്നവനാണ് റബ്ബ്. അന്ന് പല്ലുണ്ടെങ്കിൽ നമ്മൾ കഥാ ഹലാക്കായനെ, നശിച്ചേനെ. കാരണം നമ്മൾ ആ പല്ല് കൊണ്ട് ഉമ്മയുടെ മുല കടിക്കും, കടിച്ചാലാ മുഴ മുല പഴുക്കും, പഴുത്താൽ ഉമ്മക്ക് പിന്നെ നമുക്ക് വായിൽ മുലയിട്ട് നമ്മെ മുലയൂട്ടിത്തരാൻ പറ്റൂല. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല അപ്പോൾ പല്ല് തന്നില്ല. മുല കുടിക്കാൻ പല്ല് വേണ്ട, പാല് കുടിക്കാൻ പല്ല് വേണ്ട. അതുകൊണ്ട് അപ്പോൾ അല്ലാഹു തആല പല്ല് തന്നില്ല. തന്നാൽ അപകടമാണെന്ന് അവനറിയാമല്ലോ. ആ പല്ല് തരാതെ നമ്മളെ അല്ലാഹു ഭൂമിയിലേക്ക് അയച്ചു. സുബ്ഹാനല്ലാഹ്. ആ പല്ല് തരാതെ അയച്ച റബ്ബ് പിന്നീട് നമുക്ക് താൽക്കാലികമായ പല്ല് തന്നു. ആ പല്ല് നമ്മൾ മിഠായി തിന്ന് ചോക്ലേറ്റ് തിന്ന് നശിപ്പിക്കുമെന്ന് റബ്ബിനറിയാം. അതുകൊണ്ട് അത് അതാ കാലകാലത്തേക്കുള്ള പല്ലല്ല. പെർമനന്റ് വിസക്ക് പകരം വിസിറ്റ് വിസ എടുത്തിട്ട് ജോലി തേടുന്നവരില്ലേ, അത് താൽക്കാലികമാണ്. അതുപോലെ താൽക്കാലികമായ പല്ല് തന്നു. ആ പല്ല് നമ്മൾ കുട്ടിക്കാലത്ത് നശിപ്പിച്ചു, പലതും പലതും തിന്ന് നശിപ്പിച്ചു, വേണ്ടതുപോലെ വൃത്തിയാക്കിയില്ല. അത് പിന്നീട് അതാ കൊഴിഞ്ഞങ്ങ് പോയി. നമുക്ക് നല്ല പെർമനന്റ് ശക്തമായ പല്ല് പടച്ച റബ്ബ് പിന്നീട് തന്നുകൊണ്ട് നമുക്കാവശ്യമുള്ളത് അപ്പപ്പോൾ ചെയ്തു തന്ന റബ്ബ്, ആ റബ്ബുണ്ടല്ലോ ആവശ്യത്തിനനുസരിച്ച് തരുന്നവനാണ്. വൈന്നാല മൂസിഊൻ. ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, നമ്മൾ വിശാലമായി കൊടുക്കുന്നവനാണ്.